ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രൊഫസർ ജോസഫ് മാഷ്ക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചനയും ആക്രമണവും നടത്തിയതിൽ സവാദ് സുപ്രധാനമായ പങ്കാണ് വഹിച്ചത്. മുഖ്യ ആസൂത്രകനായ എം കെ നാസറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ആക്രമണമെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിന് മുമ്പേ പ്രൊഫസർ ജോസഫിന്റെ വീടും പരിസരവും സവാദ് നിരീക്ഷിച്ചിരുന്നു. പിടികൂടുമ്പോൾ സിം കാർഡുള്ള ഒരു മൊബൈൽ ഫോൺ ലഭിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് മറ്റൊരു മൊബൈൽ ഫോണും ചില രേഖകളും ലഭിച്ചു. ഗൂഢാലോചന വ്യക്തമാവാൻ വിശദമായ ചോദ്യം ചെയ്യൽ അനിവാര്യമാണ്. ഒളിവിൽ കഴിയാൻ സഹായം നൽകിയവരുടെയും അതുപോലെ നടത്തിയ ഇടപാടുകളും കണ്ടെത്തേണ്ടതുണ്ട്. തിരിച്ചറിയൽ പരേഡ് നടത്തണം. കസ്റ്റഡിയിൽ ലഭിക്കാൻ അടുത്ത ദിവസം അപേക്ഷ സമർപ്പിക്കുമെന്നും എൻ ഐ എ പറഞ്ഞു. പത്തു ലക്ഷം ഇനാം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഈ അറസ്റ്റ് സംഭവിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ പച്ചത്തൊപ്പി ധരിച്ച അത്ര വ്യക്തമല്ലാത്ത ഫോട്ടോയും സവാദ് മുതുവാശ്ശേരി വീട്, അശമന്നൂർ, പെരുമ്പാവൂർ എന്ന വിലാസവും മാത്രമാണ് അന്വേഷണ ഏജൻസികളുടെ പക്കലുണ്ടായിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രാദേശിക നേതാവും കായിക പരിശീലകനുമായിരുന്നു സവാദ്. പത്ത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഈ ഡിസംബർ പതിനഞ്ചാം തീയതി വീണ്ടും ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുകയാണ് എൻ ഐ എ. ഒരാഴ്ച മുമ്പ് എൻ ഐ എക്ക് ലഭിച്ച രഹസ്യ വിവരം അറസ്റ്റിന് വഴിതെളിച്ചു എന്നാണ് സൂചന. എൻ ഐ എ സംഘം സ്ഥലത്തെത്തി രഹസ്യ നിരീക്ഷണം നടത്തി സവാദ് തന്നെയാണ് എന്ന് ഉറപ്പാക്കി. ലോക്കൽ പോലീസിനെ അറിയിച്ചിരുന്നില്ല. അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറെ മാത്രം അറിയിച്ചു. നാൽപ്പത്തിരണ്ട് പ്രതികളിൽ പത്തൊൻപത് പേർക്കാണ് ശിക്ഷ വിധിക്കപ്പെട്ടത്. പതിനെട്ട് പേരെ വെറുതെ വിട്ടു. അഞ്ചു പേർ വിചാരണ നേരിടുകയാണ്. അവർക്കൊപ്പം സവാദിനെയും വിചാരണ ചെയ്യും. ആക്രമിച്ചവരാണ് പ്രതികളായത്. തീരുമാനമെടുത്ത ബുദ്ധി കേന്ദ്രങ്ങളിലേക്കും പ്രവർത്തിച്ചവരിലേക്കും അന്വേഷണം എത്തിയിട്ടില്ല. സവാദിനെ ഏത് സന്ദർഭങ്ങളിലും തനിക്ക് തിരിച്ചറിയാൻ കഴിയും എന്ന് ജോസഫ് മാഷ് വെളിപ്പെടുത്തി. പോപ്പുലർ ഫ്രണ്ടിന്റെ ഉന്നത നേതാക്കളുടെ അതുപോലെ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരുടെയും ഒക്കെ സഹായത്താൽ തന്നെയാണ് ഷാജഹാൻ എന്ന പേരിൽ പതിമൂന്ന് വർഷം കണ്ണൂരും കാസർഗോഡുമായി മാറി മാറി സവാദ് താമസിച്ചത്. തന്നെയുമല്ല, എസ് ഡി പി ഐ പ്രവർത്തകനായ ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ പത്തു മക്കളിൽ രണ്ടാമത്തെ മകളെ സവാദിന് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നത്. പള്ളിയിൽ ഒരു നിക്കാഹ് നടപ്പ നടത്തി കൊടുക്കണമെങ്കിൽ വരനുമായി ബന്ധപ്പെട്ട പല രേഖകളും ഹാജരാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് സവാദിന്റെ വിഷയത്തിൽ മാത്രം പള്ളി കമ്മിറ്റി ഒരു രേഖയും ഹാജരാക്കപ്പെടാതെ തന്നെ ഈ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തത്?
രണ്ടു മക്കൾ ജനിച്ചപ്പോൾ മൂത്ത കുട്ടിയുടെയും രണ്ടാമത്തെ കുട്ടിയുടെയും ജനന സർട്ടിഫിക്കറ്റിൽ സവാദ് എന്ന് തന്നെയാണ് പിതാവിന്റെ സ്ഥാനത്ത് രേഖപ്പെടുത്തപ്പെട്ടിരുന്നത്. ഇത് ഭാര്യ പോലും കണ്ടില്ല എന്ന് നമ്മൾ വിശ്വസിക്കണോ? എന്തോ അത്ഭുതം തോന്നുന്നു. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതിയാണ് സവാദ്. മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് കണ്ണൂരു മാത്രം ഇക്കഴിഞ്ഞ എട്ടു വർഷം സവാദ് ഒളിവിൽ കഴിഞ്ഞത്. ഇതൊക്കെ എൻ ഐ എ പുറത്തുവിടുന്ന രേഖകളാണ്, സൂചനകളാണ്, തെളിവുകളാണ്. കാസർഗോട്ട് നിന്ന് വിവാഹം കഴിച്ച് വളപട്ടണത്തെ മന്നയിലായിരുന്നു ആദ്യം താമസിച്ചത്. തുടർന്ന് ഇരിട്ടി, വിളക്കോട്, പൂഴിമുക്ക് പ്രദേശത്ത്, തുടർന്നാണ് ബേരത്തെത്തുന്നത്. ഈ പ്രദേശങ്ങൾക്കൊക്കെ വലിയ പ്രത്യേകതകളുണ്ട്. മറ്റേത് നാടുകളേക്കാൾ ഏറ്റവും കൂടുതൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഈറ്റില്ലമെന്നറിയപ്പെടുന്ന പോപ്പുലർ ഫ്രണ്ടുകാർക്ക് സ്വാധീനിക്കാവുന്ന മേഖലകളായിരുന്നു ഇതെല്ലാം. ഈ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് പോപ്പുലർ ഫ്രണ്ട് സ്വാധീനം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഈ സ്ഥലം തന്നെ നേതൃത്വം സവാദിന് ഏർപ്പാട് ചെയ്തു കൊടുത്തത്. സംഘടനയുടെ സംരക്ഷണവും സാമ്പത്തിക സഹായവും ഇയാൾക്ക് ലഭിച്ചിരുന്നു എന്ന് എൻ ഐ എ തെളിവുകൾ പുറത്തുവിടുന്നു. സംഘടന നിരോധിച്ചതോടെ സഹായത്തെ പ്രതികൂലമായി ബാധിച്ചു. മാസാമാസം കിട്ടിക്കൊണ്ടിരുന്ന, അതല്ലെങ്കിൽ വലിയ തുക ലഭിച്ചുകൊണ്ടിരുന്ന ആ സഹായം അങ്ങ് അടഞ്ഞു പോയല്ലോ. തന്നെയുമല്ല, പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ ഈ സംഘടന ഉൾപ്പെടെ ബാൻ ചെയ്യുമ്പോൾ ഇവരുടെ അക്കൗണ്ടുകൾ കേന്ദ്ര സർക്കാർ ഫ്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർക്ക് പലപ്പോഴും പാസ്പോർട്ടൊക്കെ കൊണ്ടുവന്ന് സബ്മിറ്റ് ചെയ്യേണ്ടതായി വന്നു. അങ്ങനെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് സവാദിന് പണം ലഭിച്ചുകൊണ്ടിരുന്ന ചില വാതിലുകൾ അങ്ങ് അടഞ്ഞു. തുടർന്ന് ബേരത്ത് മരപ്പണിയായിരുന്നു ജീവിതമാർഗം. സവാദിനെ സഹായിച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻ നേതാക്കളും പ്രവർത്തകരും കണ്ണൂരിൽ നിന്ന് മുങ്ങിയിട്ടുണ്ട്. അതും എൻ ഐ എക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. കൈവെട്ടിയതിനു ശേഷം മംഗലാപുരത്തിന് സമീപം കർണാടക കേരള അതിർത്തിയോട് ചേർന്ന സ്ഥലത്തായിരുന്നു ആദ്യം എത്തിയത്. നാലു വർഷത്തോളം ഇവിടെ കഴിഞ്ഞ ശേഷം കാസർഗോട്ടെ ചില സ്ഥലങ്ങളിൽ ഒളിവിൽ ജീവിച്ചു. അതേസമയം സവാദ് കുടുങ്ങിയത് എൻ ഐ എ പുറപ്പെടുവിച്ച ലൂക്കൌട്ട് നോട്ടീസിനെ തുടർന്ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പാലക്കാട്ട് ആർ എസ് എസ് മുൻ ജില്ലാ ശാരീരിക് പ്രമുഖ് ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ പങ്കുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്കായി ഡിസംബറിൽ പുറപ്പെടുവിച്ച ലൂക്കൌട്ട് നോട്ടീസിലാണ് സവാദിന്റെ പേരും ഉണ്ടായിരുന്നത്.
തുടർന്ന് എൻ ഐ എയുടെ വാട്സപ്പ് നമ്പറിലേക്ക് ചില വിവരങ്ങൾ ലഭിച്ചു. തുടർന്നുള്ള അന്വേഷണം ഷാജഹാൻ എന്ന പേരിൽ കണ്ണൂർ മട്ടന്നൂർ ബേരത്തെ വീട്ടിൽ താമസിക്കുന്ന സവാദിലേക്ക് എത്തുകയായിരുന്നു. അതിനിടയിൽ ഒൻപത് മാസം മുമ്പ് ജനിച്ച കുഞ്ഞിനായി മട്ടന്നൂർ നഗരസഭയിൽ രജിസ്റ്റർ ചെയ്ത ജനന സർട്ടിഫിക്കറ്റിൽ സവാദ് എന്ന പേരാണ് ചേർത്തത് എന്ന വിവരവും കിട്ടിയതോടുകൂടി എൻ ഐ എക്ക് കൂടുതൽ തെളിവുകൾ ലഭിക്കുകയായിരുന്നു, ഇത് സവാദാണ് എന്ന് ഉറപ്പിക്കാൻ. ഇരിട്ടി പൂഴിമുക്കിൽ സവാദ് താമസിച്ച വാടക വീടിന്റെ ഉടമയായ ആമിന എന്ന സ്ത്രീയുടെ മക്കൾ എസ് ഡി പി ഐ പ്രവർത്തകരാണ്. പോരെ, ഇവരിൽ ഒരാളായ Unais C P M branch secretary Naroth Dileepan വധക്കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ആർ എസ് എസ് പ്രവർത്തകനായ ശ്യാമപ്രസാദിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ചെമ്പോത്ത് ഷഫീറുമായി ഒളിവിൽ ജീവിച്ച കാൽ ഒളിവിലെ ജീവിതകാലത്ത് സവാദിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഷഫീറിന്റെ ഗൃഹപ്രവേശന ചടങ്ങിലും സജീവമായി സവാദ് പങ്കെടുത്തിരുന്നു. പൂഴിമുക്കിൽ താമസിക്കുന്നതിനിടയിൽ ഗർഭിണിയായ ഭാര്യയ്ക്ക് കുത്തിവയ്പ്പുകളെ കുറിച്ച് നിർദ്ദേശം നൽകാനെത്തിയ ആശാവർക്കറോട് വീട് കാസർഗോട്ടാണെന്നും അവിടെ വിവരങ്ങൾ നൽകിയെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിരുന്നു സവാദ്. ഇതിൽ തുടർന്ന് ഇടപെടൽ ഭയന്നാണ് ബേരത്തേക്കു മാറിയത്. ഇവിടെ ഇയാൾക്ക് ജോലി നൽകിയ റിയാസും വാടക വീടൊരുക്കിയ ജുനൈദും എസ് ഡി പി ഐ പ്രവർത്തകരാണ്. വളപട്ടണത്തെ മന്നയിൽ സവാദ് ഒളിവിൽ കഴിഞ്ഞത് അഞ്ചു വർഷം. പണിക്ക് പോകുന്നതും വരുന്നതും ഓട്ടോറിക്ഷയിലായിരുന്നു. ഒടുവിലുണ്ടായിരുന്ന ബേരത്ത് നിന്ന് താമസം മാറാൻ ഒരുക്കം നടത്തുന്നതിനിടയിലായിരുന്നു അറസ്റ്റ്. കാസർഗോഡ് സ്വന്തമായി വീട് വാങ്ങാൻ അഡ്വാൻസും നൽകിയിരുന്നു. ഒരുപാട് ഒരുപാട് വിവരങ്ങൾ, രേഖകൾ, ഇയാളെ സഹായിച്ചവർ, ഇയാൾക്ക് വീട് നൽകിയവർ, ഫോൺ ചെയ്തവർ, പണമെത്തിച്ചവർ, അങ്ങനെ ഏതേത് രൂപത്തിൽ സവാദിന് സഹായമൊരുക്കിയോ ആ കേന്ദ്രങ്ങളെല്ലാം അടിമുടി അടിപടലം പൂട്ടാൻ തന്നെയാണ് എൻ ഐ എയുടെ തീരുമാനം. ഇവരെല്ലാവരെയും അടപടലം പൂട്ടിയ ശേഷം ഭാര്യയെയും ഭാര്യാപിതാവിനെയും ഒക്കെ കൊടുക്കേണ്ടതാ കൊടുക്കേണ്ടതുണ്ട്. കാരണം ഈ പ്രതികളൊക്കെ ഒളിവിൽ പോകുകയാണ് പല കുറ്റകൃത്യങ്ങളും ചെയ്തിട്ട്. പലരെയും കൊന്നിട്ടും വെട്ടിയിട്ടും കുത്തിയിട്ടുമൊക്കെ സർക്കാർ നിയമ സംവിധാനങ്ങളെയൊക്കെ പറ്റിച്ചും കബളിപ്പിച്ചും ഇവരെന്തിനാ ഒളിവിൽ പോകുന്നത്? ഇവരെ സഹായിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ട് എന്നുള്ള ഉറപ്പിന്മേൽ തന്നെയാണ്. കേരളത്തിൽ തങ്ങൾ പിടിക്കപ്പെടില്ല, പച്ച വെളിച്ചത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസാണ് ഈ കേരളത്തിലുള്ളത് എന്ന ഉറപ്പിന്മേൽ തന്നെയാണ്. ഈ പതിമൂന്ന് വർഷമായി സംശയാസ്പദമായ ഒരു ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും എങ്ങനെയാണ് സവാദ് അതിൽ നിന്നെല്ലാം അതിവിദഗ്ധമായി രക്ഷപ്പെട്ടത് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. നന്ദി.